അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ മാസത്തിന്റെ 21-ാമത്തെ നോമ്പിലാണ് നാം നിലകൊള്ളുന്നത്. ഈ ഇഫ്താറിന് വേണ്ടി നാം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ വിശ്വാസികൾക്കും അള്ളാഹു സമ്മാനമായിട്ടാണ് ഈ വിശുദ്ധ റമദാൻ മാസം നൽകിയിരിക്കുന്നത്. റമദാൻ മാസത്തിന്റെ അവസാന പത്തായ നരകമോചനത്തിന്റെ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം ചെയ്യുന്ന നന്മകളൊക്കെയും നരകമോചനത്തിനും സ്വർഗപ്രവേശനത്തിനുമാണ് നാം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വപാപങ്ങളും പൂർണ്ണമായി പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങളൊക്കെയും അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി സ്വീകരിക്കട്ടെ. പാപങ്ങളൊക്കെയും പൂർണ്ണമായി പുറത്തു മാപ്പാക്കി അള്ളാഹു വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിന് വിശുദ്ധ റമദാൻ മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ റമദാൻ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കുന്നതിനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്ത് പടച്ചവനുമായി കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയാണ് നാം സമയം ചിലവഴിക്കുന്നത്. അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളൊക്കെ അള്ളാഹു സ്വീകരിച്ച് പൂർണ്ണ പ്രതിഫലം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മറ്റ് ബുദ്ധിമുട്ടുകളുമായി ബന്ധപ്പെട്ട് ദുആ വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്നേഹസാഗരത്തിൽ നാം ഒരുമിച്ച് കൂടി ഇഫ്താർ നടത്തുമ്പോൾ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത്, നാം നോമ്പ് തുറക്കുന്ന സമയത്ത് ദുആ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്യുകയും അവർക്കും നമ്മുടെ സ്ഥാപനങ്ങൾ കഴിയുന്നവർക്കും ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കുമൊക്കെ ഈ രോഗികളുടെ ആമീൻ വളരെ പ്രാധാന്യമാണ്, അവർക്ക് ആവശ്യമാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്ക് പടച്ച തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളൊക്കെയും ഏറ്റുവാങ്ങി പടച്ചവന് ശുക്ർ ചെയ്യാതെ വന്നുപോയാൽ അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ പടച്ച തമ്പുരാൻ പരാജയപ്പെട്ടു പോകുന്ന വിഭാഗത്തിൽ നമ്മെ മാറ്റി നിർത്തും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിജയികൾ ഉൾപ്പെടുത്തി സ്വർഗത്തിൻ്റെ അവകാശികളായി നമ്മെയും കുടുംബത്തെയും നാമുമായി സഹകരിക്കുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മോട് ദുആ വസിയത്ത് ചെയ്ത സർവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതകൾ നിറവേറ്റുന്നത് അത്യാവശ്യമാണ്. അവൻ്റെ കുടുംബവുമായി, അവൻ്റെ സമൂഹവുമായി, അവ ഇടപെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടങ്ങളിലും ഒരു പുഞ്ചിരി കൊണ്ടുപോലും മറ്റുള്ളവരോടൊപ്പം സഹകരിക്കുമ്പോൾ അവൻ അള്ളാഹുവിൻ്റെ പ്രവാചകർ കൽപ്പിച്ച മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനും മറ്റുള്ളവരോട് സഹകരിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്കൊരു ആശ്വാസമാകുവാനും നമുക്കൊക്കെ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ മഹത്വം മനസ്സിലാക്കി നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓരോ റമളാനുകളും നമുക്ക് തരുന്ന സന്ദേശം, ഇനി വരുന്ന റമളാൻ, അടുത്ത റമളാനിലേക്ക് നമ്മൾ എത്തുന്നത് വരെയുള്ള ഈമാനികമായ ഒരു ചൈതന്യം ഊട്ടി ഉറപ്പിക്കുവാനും ഹൃദയത്തിൽ പടച്ചവനുമായുള്ളൊരു ബന്ധം വല്ലാത്ത നിലയിൽ അടുപ്പിക്കുവാനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് പ്രവാചക ജീവിതം നമ്മൾ വരിച്ച് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനുമായുള്ള ഇഷ്ടത്തിൻ്റെ മഹത്വം നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദിവസങ്ങളാണ് ഈ വിശുദ്ധ റമദാൻ. ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിനുണ്ടാകേണ്ട ഊർജവും അതിനുവേണ്ട ഓരോ പ്രോത്സാഹനങ്ങളുമായും ഈ റമദാൻ മാറേണ്ടതുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ നോമ്പുകളൊക്കെയും അള്ളാഹു സ്വീകരിക്കും വിധമായി അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് പൂർണ്ണമായി സ്വീകരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ നോമ്പുകൾ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലുള്ള സദസ്സുകൾ ഈ നോമ്പ് തുറയ്ക്കൊക്കെയും നമ്മൾ സമയം ചിലവഴിക്കുമ്പോൾ ഈ ഇവിടെ ചെയ്യുന്ന ദുആ, ഇവിടെ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന ദുആ, ഈ ദുആകളൊക്കെയും പടച്ചവൻ ഇഷ്ടപ്പെട്ട ദുആയായി മാറണം. അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്. എത്രയെത്ര വേദനയോടുകൂടി പ്രയാസത്തോടുകൂടി ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. സ്നേഹസാഗരത്തെ സഹായിക്കുന്ന, ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വെളിയങ്കോട് ഷഹീർ ഇന്ന് നമ്മോട് ദുആ വസിയത്ത് ചെയ്ത സഹോദരിയുടെ കുഞ്ഞിന് നിരന്തരമായി രോഗങ്ങളാണ്, ബുദ്ധിമുട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സ്നേഹസാഗരത്തിൽ കഴിയുന്ന, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ആരോരുമില്ലാത്ത പ്രിയപ്പെട്ടവരെ സാക്ഷിയാക്കി ചോദിക്കുന്ന ഈ ദുആ അള്ളാഹു ആ കുഞ്ഞിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സ്നേഹസാഗരത്തിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ദിവസം നമ്മൾ ഇവരോടൊപ്പം സമയം ചിലവഴിക്കാൻ ശ്രമിക്കണം. പെരുന്നാൾ കഴിഞ്ഞ് നമ്മളൊക്കെയും ഒരുമിച്ച് കൂടുന്ന പെരുന്നാളിന് കുടുംബ വീടുകളിലുമൊക്കെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. എന്നാൽ പെരുന്നാൾ കഴിഞ്ഞ് ഒരു ദിവസം സ്നേഹസാഗരത്തിലെ പ്രിയപ്പെട്ടവരോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ നമ്മൾ സമയമൊന്ന് കണ്ടെത്തണം. ആ ഒറ്റപ്പെട്ടവരുമായി അവരുടെ കഴിഞ്ഞുപോയ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, അവർക്കിന്നുണ്ടായ സന്തോഷങ്ങളൊക്കെയും ചോദിച്ച് നമ്മൾ മക്കളെപ്പോലെ ഒരു കുടുംബ അംഗത്തെപ്പോലെ അവരോടൊപ്പം അല്പസമയം ചിലവഴിക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയുമോ? ഈ സ്നേഹസാഗരത്തിൽ കഴിയുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെ അരികിലേക്ക് ആരെങ്കിലും ഒരാൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ ആ കൂട്ടത്തിൽ ആരെങ്കിലും പറയും, അവരുടെ കുടുംബത്തിലോ മുൻകഴിഞ്ഞു പോയ ജീവിതത്തിൽ ആരോ അവർക്ക് വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ആരോ അവരുടെ അരികിലേക്ക് വന്നതുപോലെ അവർ പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ മക്കളുടെ പേരായിരിക്കാം, ചിലപ്പോൾ സഹോദരങ്ങളുടെ പേരായിരിക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിലരുടെ പേരുകൾ അവിടെ ചെന്ന് നിൽക്കുന്ന ഒരു പരിചയവുമില്ലാതെ ആദ്യമായി കാണുന്ന ഒരു സഹോദരിയാകട്ടെ സഹോദരനാകട്ടെ, അവരെ ചേർത്ത് പിടിച്ച് അവർ ചില വാക്കുകൾ ഇങ്ങനെ പറയും. അവരുടെ ബന്ധുക്കളെപ്പോലെ, മക്കളെപ്പോലെ, സഹോദരങ്ങളെപ്പോലെ നമ്മളോട് അവർ സംസാരിക്കും. അങ്ങനെ സംസാരിക്കാൻ നമ്മൾ കാരണമായ ഒരു അവസരം, അങ്ങനെ ഒരു അവസരം അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം, അവർക്ക് കിട്ടുന്നൊരു ആനന്ദം, ആ ആനന്ദത്തിന് കാരണമാകാൻ നമ്മൾ കാരണമാകുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സഹായം നമുക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ഇതിന് പകരമായി ജീവിതത്തിൽ ഒരിടത്ത് പോലും ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ വരാതെ മരണപ്പെട്ടു പോയി കഴിഞ്ഞ് നാം ഖബറിൽ കിടക്കുമ്പോൾ പോലും അള്ളാഹു ഒറ്റപ്പെടുത്താതെ നന്മകൾ കൊണ്ട് നിറച്ച് സ്വാലിഹീങ്ങളായ നമ്മൾ ചെയ്യുന്ന ഒരുപാട് അമലുകൾ സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടും അവിടെ ദുആകൾ കൊണ്ടും നമ്മുടെ ഖബറിടം അള്ളാഹു ഒറ്റപ്പെടലുകളുടെ വേദനകൾ മാറ്റി നമുക്കൊരുപാട് നന്മകളുടെ കൂട്ടുകൾ നൽകി അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ ചെയ്യുന്ന ദുആ, ഈ Ramadan 21-ന് നമ്മളിവിടെ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി ആമീൻ പറയാം. ദുആ ചെയ്യുന്ന നമ്മെക്കാൾ ആമീൻ പറയുന്ന ഇവരെ പോലുള്ള സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, അവരുടെ ദുആ സ്വീകരിക്കും. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അവർക്ക് നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരിക്കാം, ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരിക്കാം. എല്ലാ പ്രയാസങ്ങളും മാറാനും ദുഃഖങ്ങളും കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറാൻ അള്ളാഹുവിൻ്റെ തീരുമാനം മാത്രം മതി. പടച്ചവനോട് നമ്മൾ നിരന്തരമായി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരം കിട്ടും. ആ ദുആക്ക് ഉത്തരം കിട്ടിയാൽ ആ ദുആ കാരണമായി നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, കടങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, ദുരിതങ്ങൾ മാറാൻ അത് കാരണമാകും. അള്ളാഹു അങ്ങനെ ദുആക്ക് ഉത്തരം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയും ഈ സദസ്സിനെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ പറയുന്നവർ, ലൈവായി കണ്ടുകൊണ്ട് ആമീൻ പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെ ദുആകളും സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെ ആമീനുകളും സ്വീകരിച്ച് ഏതൊരു നിയത്തോടു കൂടിയാണോ പ്രതീക്ഷയോടുകൂടി നിരന്തരമായി ഇത് കാണുന്നത്, ഈ മജ്‌ലിസിന് ലൈവായി പങ്കെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ, അള്ളാഹു എല്ലാവരുടെ ദുആകളും സ്വീകരിക്കട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ വഇലാ ഹളറത്തി റൂഹി നബിയിനാ വ മുസ്തഫാന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പൂർണ്ണമായി പുറത്തു മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ സഹായിക്കുന്നവർ, നമ്മോട് ദുആ വസിയത്ത് ചെയ്തവർ, വിശിഷ്യ ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർ, ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയവർ, എല്ലാവരുടെ പാപങ്ങളും നീ പൂർണ്ണമായി പുറത്തു മാപ്പാക്കണേ അല്ലാ.
ഈ പറയപ്പെട്ടവർക്കൊക്കെയും നീ ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും ഈമാനും നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. ഞങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ, മുത്തഖീങ്ങളാക്കണേ അല്ലാ, മുഖ്ലിസീങ്ങളാക്കണേ റഹ്മാനേ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഇൽമിൽ നീ ബറക്കത്ത് നൽകണേ റബ്ബേ. ഞങ്ങളുടെ കുടുംബജീവിതം ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങൾ, തൊഴിൽ മേഖലകൾ, സ്ഥാപനങ്ങൾ, ഭവനങ്ങൾ, ഇണകൾ, സന്താനങ്ങൾ, വസ്തുവകകൾ, വാഹനങ്ങൾ നീ നൽകിയ സർവ്വതനം നീ ബറക്കത്ത് നിത്യമാക്കണേ അല്ലാ. നീ തന്ന നിഅമത്തുകൾ നീ പിൻവലിക്കല്ലേ റബ്ബേ. നിനക്ക് വേണ്ടി ശുക്ർ ചെയ്യാത്തതിന്റെ കാരണത്താൽ നീ തന്ന നിഅമത്തുകൾ നീ പിൻവലിക്കല്ലേ അല്ലാ. നിന്നിലേക്ക് നീട്ടുന്ന കരങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് നീട്ടേണ്ട അവസ്ഥകളെ തൊട്ട് കാക്കണേ റബ്ബേ. നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ, നീ ഞങ്ങളെ സഹായിക്കണേ റബ്ബേ. പടച്ചവനെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവ നിനക്കറിയുമല്ലോ അല്ലാ. രോഗം തരുന്നവൻ നീയാണ് റബ്ബേ. അത് തിരിച്ചെടുക്കാൻ കഴിവ് നിനക്ക് മാത്രമാണല്ലാ. മാറാ രോഗങ്ങൾ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. കടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ദാരിദ്ര്യമുണ്ടാകുന്ന സാഹചര്യങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ആ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ല അല്ലാ. ആ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ല റബ്ബേ. നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ, നീ ഞങ്ങളെ സഹായിക്കണേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ റബ്ബേ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും മക്കൾ കാരണമായി ഇസ്സത്തോടെ വിജയികളായി നിൽക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെയും കുടുംബങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ സഹായിക്കണേ റഹ്മാനേ. പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഉന്നതമായ വിജയം നൽകണേ അല്ലാ. ഒരാളെപ്പോലും നീ നിരാശപ്പെടുത്തല്ലേ റബ്ബേ. പടച്ചവനെ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗം നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ മാറ്റണേ റബ്ബേ. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ നീ സമ്മാനമായി നൽകണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവർക്ക് അനുയോജ്യമായ ഭവനങ്ങൾ നൽകണേ റബ്ബേ. സന്താനങ്ങളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താന പരമ്പരയെ സമ്മാനമായി നൽകണേ റബ്ബേ. പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കൊക്കെയും ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും ഈമാനും നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, തൊഴിലില്ലാത്തൊരു സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് ബറക്കത്തുള്ള തൊഴിൽ മേഖലകൾ, സ്ഥാപനങ്ങൾ നീ നൽകണേ റബ്ബേ. ബറക്കത്തുള്ള സമ്പത്ത് നീ വാരിക്കോരി നൽകണേ റബ്ബേ.
സക്കാത്ത് കൊടുക്കാൻ പ്രാപ്തമാകുന്ന തരങ്ങളിലേക്ക് അവരെയും ഞങ്ങളെയും സാമ്പത്തികമായി ഉയർത്തണേ അല്ലാ. പടച്ചവനെ, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങളൊക്കെയും സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാ. സന്തോഷത്തിന്റെ കബറുകളാക്കണേ റബ്ബേ, സമാധാനത്തിന്റെ കബറുകളാക്കണേ റഹ്മാനെ. സ്വർഗീയ കവാടങ്ങൾ ആ കബറുകളിലേക്ക് നീ പൂർണ്ണമായി തുറന്ന് നൽകണേ അല്ലാ. സ്വർഗീയ വിരിപ്പ് നീ വിരിച്ചു കൊടുക്ക റഹ്മാനെ. സ്വർഗീയ വസ്ത്രം നീ ധരിപ്പിക്കണേ അല്ലാ. വിശിഷ്യ നൗഷാദ് ബാഖവി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉപ്പ, അള്ളാഹുയെ പ്രിയപ്പെട്ട പൊന്നുമകൻ, അള്ളാഹുയെ ബാഖവിയുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഉൾപ്പെടെയുള്ള ബന്ധുമിത്രാദികൾ, അള്ളാഹുയെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അള്ളാഹുയെ ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവർക്കും നീ സ്വർഗം വാജിബാക്കണേ അല്ലാ. നരകം നീ ഹറാമാക്കണേ റഹ്മാനെ. പടച്ചവനെ, വിശുദ്ധ റമളാൻ നമുക്കനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. നമുക്കെതിരായി സാക്ഷി നിൽക്കുന്ന ദുരവസ്ഥയെ തൊട്ട് കാക്കണേ റബ്ബേ. അല്ലാഹു, ഈ റമളാൻ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ റമളാനായി ഈ റമളാൻ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ റമളാനാകുന്ന സാഹചര്യത്തെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് നീ ഈമാൻ വർദ്ധിപ്പിച്ച് നൽകണേ റബ്ബേ. മാരകമായ രോഗങ്ങളുണ്ടാകുന്ന അവസ്ഥകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളറിയാതെ കണ്ട് ഞങ്ങളുടെ ശരീരത്തിലേക്ക് മാരകമായ രോഗങ്ങളുടെ അണുക്കൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ പോലും അറിയാതെ നീ കരിച്ചു കളയണേ അല്ലാ. നീ സഹായിക്കണേ റബ്ബേ. വിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം എത്രയും വേഗം ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, സന്താനങ്ങൾക്ക്, കൂട്ടുകുടുംബാദികൾക്ക് അല്ലാഹുവേ കഅബാലയത്തിനരികിലേക്ക് വരാൻ, റൗദാ ശരീഫിനരികിലേക്ക് എത്രയും വേഗം വരാനുള്ള മഹാഭാഗ്യം നീ തരണേ റബ്ബേ. അല്ലാഹു, ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരെ സഹായിക്കണേ അല്ലാ. ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റബ്ബേ. ഈ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടി സൗകര്യമൊരുക്കുന്നവർ, സഹായിക്കുന്നവർ, അവരെ സ്നേഹിക്കുന്നവർ, അവരെ ചേർത്ത് പിടിക്കുന്നവർക്കൊക്കെയും ദുന്യാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.